ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Wedding Anniversary വ്ലോഗാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന്. അന്ന് കേക്ക് കട്ടിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കേക്ക് കട്ട് ചെയ്യും, ജസ്റ്റ് ഒന്ന് പുറത്ത് പോകും, അതാണ് വെഡിങ് ആനിവേഴ്സറിയുടെ കലാപരിപാടികൾ. പക്ഷെ നമ്മളന്ന് പുറത്ത് പോയി, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കൂടെ. ആദ്യം പോയത് കോട്ടപ്പുറം കോട്ട കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ അവിടെ ഫുള്ള് ക്ലോസ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു. നമ്മൾ അന്ന് Wedding Anniversary എന്ന് പറയുമ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് നമ്മളെ Wedding Anniversary വരുന്നത്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടൊക്കെ ഞാൻ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ പോന്ന് നേരെ നമ്മളെ കോട്ടപ്പുറം പാർക്കിലാണ് കേട്ടോ വന്നത്. പാർക്ക്, മുസിരിസ് പാർക്കില്ലേ, അവിടേക്കാണ് വന്നത്. നമ്മളവിടെ എത്തി ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നടന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വീട് കണ്ടത്. ഈ വീട് നമുക്കെല്ലാവർക്കും പരിചയമുള്ള വീടാണ്. നമ്മളുടെ ആ മറ്റേ ഫിലിമില്ലേ, പൊറിഞ്ചു മറിയം ജോസിലെ, അതിൽ മറിയത്തിൻ്റെ വീടാണ് കേട്ടോ അത്. ആ ഒരു സീനൊക്കെ, മറിയത്തിൻ്റെ ആ ഒരു സോങ് സീനും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തേക്കണ അവിടെ ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കു ചോദിക്കുന്നത് ഇവിടെ എന്താണ് കാണാനുള്ളത്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കെന്തോ പക്ഷേ ഈ പ്ലേസ് നല്ല ഇഷ്ടമാണ്. പിന്നെ അതുപോലെ നമുക്ക് കാമായിട്ട് വന്നിരിക്കാനും നടക്കാനും പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റിയ നല്ലൊരു പ്ലേസാണെന്നാണ് എൻ്റെ ഒരു ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലേസിലേക്ക് വന്നത്. എനിക്കിഷ്ടമാണ് ഇവിടെ. ഞാൻ മുൻപ് ഒരുപാട് തവണ ഞാനിവിടെ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ അവിടെ ഇവിടെ അടുത്താണ് ട്രെയിനിങ് സെൻറ്റർ. അപ്പോൾ നമ്മളെന്നും ഇങ്ങോട്ട് വരുമായിരുന്നു, ഒരു മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാനൊക്കെ ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു ഓർമ്മയും കൂടി പുതുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ല, ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ആ വോൾ ചിത്രം എന്ന് പറയുന്നത് ഇത് മുന്നേ ഈ ഒരു പ്ലേസ് എങ്ങനെയായിരുന്നു എന്നാണ് അതിൽ കാണിക്കുന്നത്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ടിൽ കേട്ടോ.
അവൻ കളിക്കാൻ വിളിക്കുന്നുണ്ടെങ്കിൽ അവൾ വരുന്നില്ല. അവൾക്ക് ഫുൾ അവിടെ നടക്കണം. തീരെ എടുക്കാനും ഇക്കുവിൻ്റെ കയ്യിലൊന്നും കൂട്ടാക്കണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് അവിടെ നടക്കണം കണ്ട, പിണങ്ങി നിൽക്കുകയാണ്, വരൂല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും ഓടാനും പിന്നെ അവിടെ കാണുന്ന പുല്ലുകളൊക്കെ പറിക്കാനും അവർ ഭംഗിക്ക് വെച്ചേക്കണ പുല്ലൊക്കെ അവൾക്ക് അത് കൈ കൊണ്ട് പറിച്ച് അവിടെയൊക്കെ ഇങ്ങനെ മണ്ണിലൊക്കെ ഇങ്ങനെ ഇതാവണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ഒരു വാശി കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അവിടുത്തെ ആ ഒരു കായൽ, ആ ഒരു ഭംഗി, പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളപ്പോൾ അത്രയും ഇതായിട്ട് വന്നതല്ലേ, അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കു ഇപ്പോൾ ഫ്രണ്ട്സിന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ഇങ്ങനെ ആലോചനയിലാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഇറങ്ങി വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോവാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ജസ്റ്റ് അത് ടയേർഡായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് വരുമ്പോൾ ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല അന്ന്. അതാണ് നമ്മൾ പുറത്ത് പോകാൻ തീരുമാനിച്ചത്. നമ്മളങ്ങനെ ഒറ്റയ്ക്ക് പുറത്തൊന്നും അങ്ങനെ പോകാറില്ല, ഫുൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ പോവാറ് കേട്ടോ. അതാണ് നമുക്കിഷ്ടം. അപ്പോൾ അങ്ങനെ അവിടെ അടുത്തുള്ള ഒരു ചായക്കട, അവിടെ ആ ഭാഗത്ത് പോയവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആ ഒരു എൻട്രൻസ് ഭാഗത്ത് തന്നെ ഒരു ചായക്കട ഉണ്ട്. ഒരുപാടിങ്ങനെ എണ്ണ പലഹാരങ്ങളും ഇതൊക്കെ ഉള്ള അടിപൊളി ചായയാണ്. അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിന്ന് മുട്ട ബജി, ഇത് ഉള്ളിവട, ഉള്ളിവട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേവറേറ്റാണ്. അതുപോലെ പരിപ്പ് വട, ഇതൊക്കെ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ മിക്കവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ച് ആ ഒരു വിശപ്പ് മാറിയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ച് ആ ഒരു ഇത് ചായ കുടിച്ച് അത് കഴിച്ചപ്പോഴേക്കും നമ്മളെ വിശപ്പ് മാറി. അടുത്ത നമ്മളുടെ പ്ലേസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിപ്പോൾ കണ്ടവർക്ക് അറിയായിരിക്കും, ഇവിടെ വന്നവർക്കൊക്കെ. നമ്മൾ അടുത്ത് തന്നെ ഉള്ള അഴീക്കോട് മുനമ്പം ബീച്ച്, മുനയ്ക്കൽ ബീച്ച്. അപ്പോൾ അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ നമ്മളെ മുസിരിസിൻ്റെ ഇതിൽ തന്നെയുള്ള ആ ഒരു പ്രൊജക്റ്റിൽ തന്നെയുള്ള ബീച്ചാണ് കേട്ടോ. ആ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ബീച്ചാണ്. അപ്പോൾ അവിടെ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നേക്കാളും വ്യത്യാസങ്ങൾ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. മിക്ക സമയത്തും വന്നിട്ടുണ്ട്, ഒരുപാട് തവണ വന്നിട്ടുണ്ട് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ പാർക്കും ഇതൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ അവിടെ ട്രക്കിങ് പോലത്തെ ആ സംഭവമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ടില്ലേ മുസിരിസിൻ്റെ ആ ഒരു I love Muziris, ഇത് ഇങ്ങനത്തെ സെറ്റപ്പൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
നടക്കണോടത്ത് തന്നെ അവിടെ ഒരു ഇതിൽ സൈഡിലായിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട ഇതുകളൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ വാങ്ങി. ഞാൻ പൈനാപ്പിളാട്ടാണ് കഴിച്ചത്. എനിക്ക് പിന്നെ ഫ്രണ്ടും ഫ്രണ്ടിനും പൈനാപ്പിൾ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്ത് പൈനാപ്പിൾ കഴിച്ച് അങ്ങനെ അവരെന്തോ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുകയാണ് ഫ്രണ്ട്സ്. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാട്ടോ വന്നത്. വെച്ചാൽ കുറച്ച് വല്ലാതെ നേരത്തെ ഒന്നുമല്ല, അസ്തമയം ആവാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കൂടെ ഉണ്ടായിരുന്നുള്ളൂ അസ്തമയത്തിന് വേണ്ടിയിട്ട്. അവിടെ ഇങ്ങനെ ഒരുപാട് വലിയ തിരക്കൊന്നും അല്ലെങ്കിലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായി. ഇവിടെ ഫെസ്റ്റിവൽസൊക്കെ നടക്കുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ ഉണ്ടാവാനായി. അപ്പോൾ അസ്തമയം കണ്ടിരിക്കാനും നല്ല രസമല്ലേ. അപ്പോൾ നമ്മൾ ഇരിക്കാമെന്ന് വിചാരിച്ച് ഇരുന്നിട്ട് അസ്തമയം കണ്ട് വൈബാക്കാമെന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ ഒരുമിച്ച് പിക്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി, മൂന്ന് വർഷം തികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഉണ്ണി ഉണ്ണിയും കൂടി ആയപ്പോൾ അവളുടെ കളിയും ചിരിയും കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു എന്താ പറയുക ഹാപ്പിനെസ് എന്ന് പറയുന്നത്. മാഷാ അല്ലാ, അവൾ നന്നായി മണ്ണിൽ കളി, വാപ്പച്ചി മോളും പിന്നെ ഫ്രണ്ടും അങ്ങനെ മോനും എല്ലാവരും കൂടി മണ്ണിൽ കളിക്കണ്ട, മണ്ണ് ഫുള്ള് കുഴിച്ച് മണ്ണിൽ കളിച്ച് അങ്ങനെ നമ്മൾ അസ്തമയമായി. പിന്നെ വെള്ളത്തിൽ ഇറങ്ങണം എന്നുള്ളതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ വെള്ളത്തിലിറങ്ങാനായിട്ടുള്ള വാപ്പച്ചി മോളും വെള്ളത്തിലിറങ്ങി കളിക്കുകയാണ് കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല, ആ സമയത്ത് ഭയങ്കര ഒരു പേടിയല്ലേ ഉണ്ണിനൊക്കെ ആയിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അപ്പോഴേക്കും സമയം നന്നായി ഇരുട്ട് ഇരുട്ട് പോലെ ആയിട്ടാണ്. പിന്നെ നന്നായി നനഞ്ഞിട്ടുണ്ടായി. പിന്നെ മണ്ണിൽ കളിച്ചിട്ട് ഫുള്ള് മേലൊക്കെ മണ്ണും നനവും എല്ലാം കൂടിയായിരുന്നു കേട്ടോ. അവിടെ പിന്നെ ഫ്രഷ് ആവാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പേ ചെയ്യണം കേട്ടോ. അവിടെ പേ ചെയ്തിട്ട് വേണം ഫ്രഷ് ആവാനായിട്ട് കയറാനായിട്ട്. നമ്മൾ ആകെ കയ്യും മുഖം ജസ്റ്റ് ഒന്ന് കഴുകിയുള്ളൂ. ഉമ്മൂസിൻ്റെ എന്തായാലും കുളിപ്പിച്ച് അവളെ അവളെ മൊത്തം മണ്ണും ഇതൊക്കെ ആയിട്ട് തലയിലൊക്കെ മണ്ണ് ഇട്ട് ആകെ ഇതാക്കി സീനാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവളെ സെറ്റാക്കിയിട്ട് നേരെ നമ്മൾ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ അങ്ങനെ പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ നേരെ ഒരു കടയിൽ അവിടെ അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ഷോപ്പിൽ നമ്മൾ കയറി കയറിയിട്ട് മാംഗോ ബാറ് ചോക്കോ ബാറൊക്കെ നമ്മൾ ഓർഡർ ചെയ്തത്. ഞാൻ ചോക്കോ ബാറായിട്ടാണ് കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ള പ്ലാനാണ്. കാരണം ഇനിയിപ്പോൾ മേലൊക്കെ ആകെ നനഞ്ഞാകെ ഇതായി, ഇനി എവിടെയും പോകാനൊന്നൊരു മൈൻഡില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഇനിയിപ്പോൾ എവിടെയും പോകണം എന്നുള്ള, നേരെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ഒരു മണ്ടത്തരം ചെയ്തത്, ഉണ്ണിയുടെ ഡ്രസ്സൊന്നും ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അവിടെ കാറിൽ തന്നെ എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുവന്നതൊക്കെ അവിടെ തന്നെ വെച്ച് ബാഗിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവളിങ്ങനെ കൊണ്ടുപോയത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.